നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, ഈ മതവും അല്ലെങ്കിൽ ഈ ജാതിയും ഈ പറയണ ആചാരങ്ങളും എല്ലാം നമ്മൾക്ക് ഒരു പരിധി വരെ മാത്രമേ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ. കാരണം നമ്മുടെ ശരീരം എങ്ങനെയാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഇത്രയും കാലം ഇത് എങ്ങനെ പ്രവർത്തിച്ചു എന്നുള്ളൊരു അവസ്ഥ ഓൾറെഡി ഇതിൽ തന്നെ ഉള്ളത് കൊണ്ടും, പിന്നെ റിയലായിട്ട് ഈ ശരീരം പ്രവർത്തിക്കാനുള്ള കാരണവും ഇതിൻ്റെ ഉള്ളിൽ തന്നെയാണ്. ആ റിയാലിറ്റിയെ എപ്പോഴാണോ ഒരു മനുഷ്യൻ തിരിച്ചറിയണത്, അതുവരെ ഈ ശരീരത്തിൽ പല കാര്യങ്ങളിലും അന്വേഷിക്കേണ്ടി വരും. ഒരിക്കൽ പോലും അവനവനോട് സത്യസന്ധമായിട്ട് നിൽക്കാൻ സാധിക്കൂല. കാരണം എന്താണ്? കാരണം ഈ സ്വാതന്ത്ര്യം അനുഭവിക്കുക എന്നുള്ളത് പിന്നെ നമ്മളാരുടെടുത്ത തീരുമാനത്തിന് ബേസ് ചെയ്തിട്ടല്ല. ഈ ശരീരം രൂപം കൊള്ളാനുള്ള കാരണമാണ് ആ തീരുമാനത്തിന് ആധാരം. അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോരുത്തരും ഈ വിശ്വാസത്തിൽ നിന്ന് മാറിയിട്ട് ഈ ശരീരത്തിൻ്റെ പ്രവർത്തനവുമായിട്ട് എത്രത്തോളം ചേർന്ന് നിൽക്കണോ അതിനനുസരിച്ച് മാത്രമേ ഒരു മനുഷ്യന് സ്വസ്ഥത ഉണ്ടാവുള്ളൂ. മതങ്ങൾക്ക് നിങ്ങൾക്ക് സ്വസ്ഥത തരാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിൽ സങ്കല്പിക്കണ ഒരു ദൈവത്തിന് നിങ്ങൾക്ക് സ്വസ്ഥത തരാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണ നോമ്പ്, നിസ്കാരം, ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, മരിച്ചു കഴിഞ്ഞിട്ടുള്ള നിങ്ങൾക്ക് വാഗ്ദാനം തന്നിട്ടുള്ള മോക്ഷവും സ്വർഗവും നരകവും എല്ലാം നിങ്ങൾക്ക് സമാധാനം തരാൻ പറ്റും. നിങ്ങളുടെ തോന്നലിൽ മാത്രം, നിങ്ങളുടെ തോന്നലിലും നിങ്ങളുടെ സ്വപ്നത്തിലും മാത്രമേ അതിന് നിങ്ങൾക്ക് സമാധാനം കിട്ടുകയുള്ളൂ. ഇപ്പം ഞാൻ ഒരു വലിയ ബിസിനസ്മാൻ ആവണം, കോടീശ്വരനാകണം എന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ആ ആഗ്രഹം, അല്ലെങ്കിൽ അടുത്ത മാസത്തെ ഒരു ലോട്ടറി എടുത്തിട്ട് ഇന്ന് ഞാനിവിടെ ഇരുന്ന് ഒരു കോടീശ്വരനാവണത് എങ്ങനെയാണ്? ആ ഒരു സമാധാനം ഉണ്ടല്ലോ, അത് സമാധാനമല്ല. അത് എൻ്റെ ശരീരത്തിൽ അല്ലെങ്കിൽ ഞാൻ ഇത്രയും കാലം അനുഭവിച്ചു കൊണ്ടിരുന്ന കഷ്ടപ്പാടിൽ നിന്ന് ഞാനായിട്ട് ഒരു തീരുമാനം, അല്ലെങ്കിൽ ഈ സമൂഹത്തിൽ നിന്ന് എനിക്ക് കിട്ടിയ അറിവുകളെ ആസ്ഥാനമാക്കിയിട്ട് ഞാൻ കാണുന്ന സ്വപ്നമാണ്. അതിന് ഈ ശരീരവുമായിട്ടോ അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിൻ്റെ പ്രവർത്തനങ്ങളുമായിട്ടോ യാതൊരു ബന്ധവും ഇല്ല എന്നുള്ളതാണ് അതിൻ്റെ റിയാലിറ്റി. ഇനി അങ്ങനെ അല്ലെങ്കിൽ നോക്കട്ടാ. കാരണം സ്വപ്നം കണ്ടിട്ട് നമ്മൾ ഇരിക്കുന്ന പൊസിഷനിൽ എല്ലാ കഷ്ടപ്പാടുകളെയും നമ്മൾ നോക്കണം. കാരണം ഇപ്പം ഇരിക്കുന്നിടത്ത് അത്രയും പ്രോബ്ലംസാണ്, പക്ഷെ നമ്മളിത് സമ്മതിക്കണില്ല. കാരണം ഞാൻ സ്വസ്ഥതയിലല്ല, അല്ലെങ്കിൽ എനിക്ക് പ്രശ്നങ്ങളുണ്ടെന്ന് നമ്മൾ സമ്മതിക്കാതിരിക്കുമ്പോൾ നമ്മൾ കരുതുന്നത് എന്താ, ഇത് മറ്റാരും അറിയണില്ല എന്നാ.
നമ്മൾ സമ്മതിക്കുക എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിൻ്റെ പ്രവർത്തനം, കാരണം ഈ സുതാര്യമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഈ അവസ്ഥയിൽ ഓക്കെ, ഇനിയും ഞാൻ കൂടുതൽ കൂടുതൽ എന്നെ അറിയാനുണ്ട് എന്നുള്ളത് അവനവനോട് ഓരോരുത്തരും ആത്മാർത്ഥമായിട്ട് ഇൻട്രാക്ട് ചെയ്യണം അല്ലെങ്കിൽ സംവദിക്കുന്ന ഒരു ഭാഗമാണ്. അപ്പോൾ എനിക്ക് സ്വസ്ഥത ഇല്ലാന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവർ എന്നെപ്പറ്റി അല്ലെങ്കിൽ എന്നെ എങ്ങനെ വിലയിരുത്തും എന്നുള്ളത് കൊണ്ട് പലരും ഈ അവരായിട്ടുണ്ടാക്കിയ സ്വപ്നങ്ങൾ, അതായത് ഇപ്പം ഇത് ഭയങ്കര ഓഫറാണ് കൊടുത്തത്, കാരണം മരിച്ചു കഴിഞ്ഞിട്ടാണ്. അതുകൊണ്ട് ജീവിച്ചിരിക്കണ അവസ്ഥയിൽ മുഴുവനായിട്ട് അവൻ്റെ ദൈവത്തിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടാൻ തയ്യാറായിക്കൊണ്ടിരിക്കുക. കഷ്ടപ്പാടെന്ന് പറഞ്ഞാൽ എന്താ? കഷ്ടപ്പാടെന്ന് പറഞ്ഞാൽ ഈ ശരീരം പ്രവർത്തിക്കാനുള്ള കാരണം അത് ഇതിൽ തന്നെയാണെന്ന് എല്ലാ ഗ്രന്ഥങ്ങളിലും മതങ്ങളിലും എഴുതി വെച്ചിട്ടും പറഞ്ഞത് കേട്ടിട്ടും അതിനേക്കാൾ അപ്പുറത്ത് സങ്കല്പങ്ങൾ, കാരണം ഇതിൽ കുറേ കാര്യങ്ങൾ അടിച്ചേൽപ്പിക്കപ്പെട്ടത് കൊണ്ട് ഈ ശരീരത്തിൻ്റെ പ്രവർത്തനം ഞാൻ എങ്ങനെയാണോ അല്ലെങ്കിൽ ഈ ശരീരം എങ്ങനെയാണ് ഞാൻ അനുഭവിക്കേണ്ടത് എന്നുള്ള ഭാഗത്ത് എനിക്ക് പറ്റണില്ല. കാരണം ഞാൻ ഇന്ന കാര്യം ചെയ്യണ്ട എന്ന് വിചാരിക്കുമ്പം, മദ്യപാനം നിർത്തണമെന്ന് ഞാൻ ആഗ്രഹിക്കുമ്പോൾ എനിക്ക് നിർത്താൻ പറ്റണില്ല. അല്ലെങ്കിൽ പള്ളിയിൽ പോയിട്ട് നിസ്കരിക്കാതിരിക്കണം അല്ലെങ്കിൽ നോമ്പ് നോൽക്കാതിരിക്കണം എന്നുള്ള ഒരു ചിന്ത എനിക്ക് വരുമ്പം എൻ്റെ ഉള്ളിൽ ഭയമാണ് വരുന്നത്. അവിടെ ഞാനാണ് മനസ്സിൽ കണക്ക് കൂട്ടുന്നത്, ഓ ഇതും ഇതിൻ്റെ ഭാഗമാണെന്ന്. അവിടെ ആക്ച്വലി അവിടെ എന്താ സംഭവിക്കണത്? ചെറുപ്പം തൊട്ട് ഒരു മനുഷ്യൻ, അതായത് അവൻ്റെ അനുഭവങ്ങളെ, അവൻ്റെ അനുഭവങ്ങളിൽ അവൻ തുടരുന്ന സാഹചര്യങ്ങളിൽ അവനിലേക്ക് അടിച്ചേൽപ്പിക്കപ്പെട്ട അറിവുകൾ, അവനിലേക്ക് അടിച്ചേൽപ്പിക്കപ്പെട്ട ആ മുറിപ്പാടുകൾ കംപ്ലീറ്റ് അനുഭവമാണെന്ന് തെറ്റിദ്ധരിപ്പിക്കണ രീതിയിൽ. അനുഭവം എന്ന് പറഞ്ഞാൽ എന്താ? നമ്മളിവിടെ ജീവനോടെ ഇരിക്കണ്, മനസ്സിലായോ? ഇത്രയും കാലം എന്നിലും നിങ്ങളിലും മാറ്റമില്ലാതെ തുടർന്നു കൊണ്ടിരിക്കണ എല്ലാ മാറ്റത്തിനും കാരണമായ ആ അവസ്ഥയാണൊരു മനുഷ്യൻ്റെ അനുഭവം. അത് ഒരാൾക്ക് മാത്രം അറിയാവുന്ന കാര്യം മാത്രമാണ്, മറ്റൊരാൾക്ക് ഒരിക്കൽ പോലും വിലയിരുത്താൻ സാധിക്കില്ല. കാരണം അതെല്ലാവരിലും ഒരുപോലെയാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഒരാൾ വിലയിരുത്തുമ്പം ഈ അടിച്ചേൽപ്പിക്കപ്പെട്ട അറിവുകളുടെ അടിസ്ഥാനത്തിലാണ് മറ്റൊരാളെ ഒരാൾ വിലയിരുത്തേണ്ടി വരുന്നത്. അല്ലെങ്കിൽ എങ്ങനെയാണ് വിലയിരുത്താൻ പറ്റുക? കാരണം എല്ലാവർക്കും ജീവിക്കാനുള്ളത് ഒരേ അവസരം തന്നെയല്ലേ? ആരെങ്കിലും മായിട്ട് ഉണ്ടാക്കിയ എന്തെങ്കിലും ആരുടെയെങ്കിലും കയ്യിലുണ്ടോ? അല്ലെങ്കിൽ ഈ പറയുന്ന മതമോ ജാതിയോ ഗുരുക്കന്മാരോ അല്ലെങ്കിൽ സ്വന്തം മാതാപിതാക്കളോ അവരാരെങ്കിലും നിയന്ത്രിക്കണ ഏതെങ്കിലും ഒരു സ്വിച്ച് ആരുടെ അടുത്തെങ്കിലും ഉണ്ടോ?
ഇല്ല. അപ്പോൾ എല്ലാവർക്കും ഒരൊറ്റ സ്വിച്ച്, അത് ഈ പ്രപഞ്ചമാണ് നിയന്ത്രിക്കണത്. അപ്പോൾ ആ പ്രപഞ്ചമാണ് നിയന്ത്രിക്കണതെന്നുള്ള തിരിച്ചറിവ് ഇതിൽ എത്രത്തോളം ഒരാൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അപ്ലൈ ചെയ്യാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? കാരണം ഞാൻ എത്രത്തോളം എൻ്റെ ജീവനോടും ജീവിതത്തോടും നീതി പുലർത്തുന്നുണ്ട്. കാരണം എവിടെയെല്ലാം ഞാൻ എൻ്റെ കോൺഫിഡൻസ് അല്ലെങ്കിൽ എൻ്റെ സ്വപ്നങ്ങളുടെ പുറകെ അല്ലെങ്കിൽ എൻ്റെ അച്ചീവ്മെൻറ്റിൻ്റെ പുറകെ പോയിട്ട് ഞാൻ എന്നെ നശിപ്പിച്ച ഭാഗം കൃത്യമായിട്ട് ഓരോരുത്തർക്കും വിലയിരുത്താൻ എത്രത്തോളം സാധിക്കുന്നുണ്ട്. അധികം ആൾക്കാർക്കും ഇപ്പോൾ അത് വിലയിരുത്താൻ പറ്റൂല. കാരണം എന്താ? കാരണം അവരുടെ ശരീരത്തിൽ അതിനു മാത്രം രോഗങ്ങളായി കഴിഞ്ഞ്, അല്ലെങ്കിൽ അതിനു മാത്രം ചുറ്റുപാടുള്ള ആഗ്രഹങ്ങൾ. ഇപ്പം മെയിനായിട്ട് നമുക്ക് പറയുകയാണെങ്കിൽ ഒരു സ്ത്രീയുടെ ശരീരം ആഗ്രഹിക്കുന്ന ഭാഗം, അല്ലെങ്കിൽ ഈ പറയണ വേറെ മയക്കുമരുന്നുകൾ, മദ്യം, ഇങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങൾ അവനെ ഈ സ്വപ്ന ലോകത്തേക്ക് ഈസി ആയിട്ട് വലിച്ചു കൊണ്ടുപോകണതാണ് ഓരോരുത്തരും ഡിറ്റക്റ്റ് ചെയ്യണത്. അല്ലെങ്കിൽ മുമ്പ് കിട്ടിയ ജീവിതങ്ങളുടെ അനുഭവങ്ങൾ, ആ നല്ല അനുഭവങ്ങൾ തുടർച്ചയായി അനുഭവിക്കാൻ അവർക്ക് സാധിക്കാത്തൊരവസ്ഥ. അത് അതും മെയിനായിട്ട് ഈ സെക്ഷുവാലിറ്റിൻ്റെ ഭാഗത്ത് തന്നെ. കാരണം മുമ്പ് നല്ല സമയത്ത് ഒരുപാട് ആക്ടിവിറ്റി ഈ ഭാഗത്ത് സുഖിച്ച് ചെയ്യാൻ സാധിച്ച് പതുക്കെ പതുക്കെ ഈ സുഖത്തിൻ്റെ ഭാഗത്തുനിന്ന് അവൻ മാറിക്കഴിഞ്ഞപ്പം അവൻ വീണ്ടും വീണ്ടും ഈ പൈസ ഉണ്ടാക്കുക, അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുക, അല്ലെങ്കിൽ ഈ മതങ്ങളുടെ നേതാക്കന്മാരായിട്ട് തുടരുക, ഇങ്ങനത്തെ ഒരുപാട് അവകാശ അധികാരങ്ങളുടെ പുറകെ ഓടാൻ തുടങ്ങി. സത്യത്തിൽ എന്താ സംഭവിക്കണത്? ഈ പ്രോബ്ലത്തിൽ നിന്ന് ഇത് സ്റ്റാർട്ട് ചെയ്തത് കൊണ്ട് മറ്റുള്ളവരുടെ അംഗീകാരം കിട്ടിയപ്പം ഈ പ്രോബ്ലത്തെ താൽക്കാലികമായി മറച്ചു വെച്ചെന്ന് മാത്രമേ ഉള്ളൂ. Problem still existing there and it's increasing. അതിങ്ങനെ ഇൻക്രീസ് ചെയ്തുകൊണ്ടിരിക്കുക. പക്ഷെ അങ്ങോട്ട് നോക്കാൻ സാധിക്കാത്ത വിധം വളരെ ഫാസ്റ്റായിട്ട് ഈ മാറ്റങ്ങളിൽ പെട്ടിട്ട്, അതായത് മരണക്കിണറിലെ ആ ഒരു റൗണ്ടിൽ കിടന്ന് കറങ്ങുന്നത് പോലെ ഈ വേൾപൂളിൽ ഇവൻ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കാരണം ഈ ലോകത്ത് നേടാനായിട്ട് ഒന്നുമില്ല. എന്തെല്ലാം നേട്ടങ്ങളുടെ പുറകെ നമ്മൾ പോകുമ്പോഴും നമുക്ക് നമ്മൾ കോട്ടങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. കാരണം നേട്ടമെന്ന് പറയണത്, ഒരു അച്ചീവ്മെൻ്റ് എന്ന് പറയണത് എന്നേക്കാൾ ഇമ്പോർട്ടൻസ് ഞാൻ അതിന് കൊടുക്കണം. അതുകൊണ്ട് തന്നെ ഒരിക്കൽ പോലും ആ ലക്ഷ്യം ആ ലക്ഷ്യം എൻ്റെ മാർഗത്തെ സാധൂകരിക്കുന്ന ഒരു ഭാഗമില്ല. മനസ്സിലായോ? കാരണം ഇതിനെ സാധിക്കുക, ആ ലക്ഷ്യം സാധിക്കുന്ന ഭാഗമാണ് ഞാൻ കൈകാര്യം ചെയ്യണതെങ്കിൽ ഞാൻ പോകുന്ന വഴി ഞാൻ ശ്രദ്ധിക്കൂല. എന്നതുപോലെ മരിച്ചു കഴിഞ്ഞിട്ടൊരു സ്വർഗവും നരകവും ഉണ്ടെന്നുള്ള ഒരു വാഗ്ദാനം നിങ്ങൾക്ക് ലഭിക്കുമ്പം ജീവിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥ ആരും പരിശോധിക്കാൻ പോണില്ല. കാരണം എല്ലാവരും മരിക്കണത് നമ്മൾ കാണുന്നുണ്ട്. എങ്ങനെയെല്ലാം ജീവിച്ചിട്ടും ആൾക്കാർ മരിച്ചതും മഹാന്മാർ ജനിച്ചതും അവരുടെ മരണകഥകളും മാത്രമേ നമ്മൾ കേട്ടിട്ടുള്ളൂ. അതുകൊണ്ട് ഞാനും എപ്പോഴായാലും മരിക്കും എന്നുള്ളത് ആരൊക്കെയോ എഴുതി വെച്ചതിൻ്റെ പേരിൽ ഈ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥക്ക് യാതൊരു സ്ഥാനവും കൊടുക്കാതെ ഇരുന്ന് സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുക.
എന്നിട്ട് കൂടെയുള്ള ആൾക്കാരുമായിട്ടൊരു ബന്ധവുമില്ല. മനസ്സിലായോ? അതായത് സ്വന്തം അമ്മക്ക് മക്കളുമായിട്ട് ബന്ധപ്പെടാൻ കഴിയാതെ ഇരുന്ന് വിഷമിച്ചിട്ടും ഒന്നും ചെയ്യാൻ പറ്റണില്ല. മനസ്സിലായോ? എന്തുകൊണ്ടാ? കാരണം ഇവർക്ക് മതമുണ്ട്, ഇവർക്ക് പ്രസ്ഥാനമുണ്ട്, ഇവർക്ക് ഗുരുവുണ്ട്. എന്നിട്ട് ഭയത്തോടെയാണ് കഴിയണത്. മനസ്സിലായോ? കാരണം ഒരു ദൈവത്തിനെ ഒരാൾ ഭയപ്പെടുന്നുണ്ടെങ്കിൽ പിന്നെ അയാൾക്ക് ആ ദൈവവുമായിട്ട് എന്ത് ബന്ധമാണുള്ളത്? കാരണം ദൈവം എന്ന് പറയുന്നത് ഇവരെ സൃഷ്ടിച്ചൊരവസ്ഥയാണ്, അല്ലെങ്കിൽ ഇവരുണ്ടാവാൻ കാരണമായൊരവസ്ഥയാണ്. ഈ ഉണ്ടാവാൻ കാരണമായ അവസ്ഥ ഇവർക്ക് കൃത്യമായിട്ട് എക്സ്പ്രസ് ചെയ്യാനും അല്ലെങ്കിൽ ഇൻ്ററാക്ട് ചെയ്യാനും സ്നേഹത്തോടെ സംസാരിക്കാനും സാധിച്ചിട്ടില്ലെങ്കിൽ ഇവർ എത്രത്തോളം വലിയ ഒരു പാറക്കല്ലാണ് അവനവൻ്റെ തലയിൽ കൊണ്ട് നടക്കണത്. വല്ല കാര്യമുണ്ടോ? കാരണം അവനവനെ അറിയുന്ന ദൈവവുമായിട്ട്, അല്ലെങ്കിൽ ഞാൻ എന്നെ അറിയുമ്പോൾ, ഓക്കെ, ഞാനിനി മദ്യപിക്കുന്ന ആളാണ് അല്ലെങ്കിൽ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ഒരാളാണെങ്കിൽ ഞാൻ എനിക്കത് ചെയ്യാതിരിക്കാൻ സാധിക്കാത്തപ്പോൾ സത്യസന്ധമായിട്ട് അത് പറ്റണില്ല എന്ന് ഞാൻ അറിയുമ്പം അതുപോലെ തന്നെയല്ലേ എൻ്റെ ദൈവം അറിയണത്. അല്ലാതെ മറ്റൊരാൾ പഠിപ്പിച്ചു തന്ന ദൈവത്തെ പറ്റിയിട്ട് അല്ലെങ്കിൽ ആ ദൈവത്തിൻ്റെ വിശദീകരണത്തിൽ ഞാൻ എങ്ങനെയാണ് ജീവിക്കുക? കാരണം നമ്മളായിട്ട് ഉണ്ടാക്കിയ എന്തെങ്കിലും ഒരു കാര്യം നമ്മളെ കയ്യിലുണ്ടാ? ഒന്നുമില്ല. പിന്നെ എവിടെയാണ് ദൈവത്തെ വേറെയായിട്ട് കാണാനും നമ്മളെ വേറെയായിട്ട് കാണാനും നമുക്ക് സാധിക്കണത്? അപ്പോൾ ഓരോ മനുഷ്യനും അവനവനോട് ചെയ്യുന്ന ദ്രോഹം, എന്നിട്ട് അതിന് വിശ്വാസം എന്നും അതിന് മതം എന്നും അല്ലെങ്കിൽ അതിന് ഗുരുക്കന്മാരെന്നും പേര് പറയാ. സത്യത്തിൽ എന്താ സംഭവിക്കണത്? അതായത് നമ്മൾ ചെയ്ത പല പ്രവൃത്തിയുടെയും ഇരയായിട്ട് നമ്മൾ മാറി, അല്ലേ? നമ്മൾ അനുഭവിച്ച പല സുഖങ്ങൾക്കും കാരണം ഈ പറഞ്ഞ മതവും ജാതിയും അല്ലെങ്കിൽ ഞാനിപ്പം ഉള്ള ചുറ്റുപാടുമാണെന്ന് നമ്മൾ തെറ്റിദ്ധരിച്ച് നമ്മൾ എന്തെല്ലാം സ്വസ്ഥതയും സുഖവും അനുഭവിച്ചിട്ടുണ്ടെങ്കിലും അതെല്ലാം ഈ ശരീരത്തിൽ അല്ലെങ്കിൽ ഈ സിസ്റ്റത്തിൻ്റെ ഭാഗമല്ലേ? ഈ പ്രപഞ്ചം ഇങ്ങനെ പ്രവർത്തിക്കുന്നത് കൊണ്ടല്ലേ മറ്റൊരാളെ തൊട്ടപ്പോൾ ഓക്കെ, അതിന് മറ്റൊരാളാണോ കാരണം? അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഗുരുവുണ്ട്, ആ ഗുരു നിങ്ങളുള്ളത് കൊണ്ടല്ലേ ആ ഗുരുവിനെ നിങ്ങൾക്ക് കാണാൻ സാധിച്ചത്? അല്ലാതെ ആ ഒരു വ്യക്തിയെയും ആ വ്യക്തി കാട്ടിക്കൂട്ടുന്ന ചില പ്രവർത്തനങ്ങളുമാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നമ്മുടെ കപ്പാസിറ്റി അത്രയല്ലേ ഉള്ളൂ എന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോഴും നോമ്പ് നോറ്റ് നിസ്കരിച്ച് നടക്കുന്നതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെങ്കിൽ എന്നാണ് ഇത് ചെയ്യാത്ത ഒരവസ്ഥ. കാരണം ഞാൻ ഇത്രയും കാലം ഇത് ചെയ്ത് ഇത് ചെയ്തിട്ട് ഞാൻ അനുഭവിച്ച ആ അനുഭവം, ഓക്കെ, ഞാൻ നിസ്കരിക്കുമ്പോൾ എനിക്ക് കിട്ടുന്ന ഭയങ്കര നല്ല അനുഭവമാണ്. എനിക്ക് പടച്ചവനുമായിട്ട് നേരിട്ട് സംസാരിക്കാൻ പറ്റണ്. അല്ലെങ്കിൽ എനിക്ക് ഗുരു ഗുരു എന്ന് പറയുന്ന ഒരാളടുത്ത് പോകുമ്പം അയാൾ പറയുന്ന കാര്യങ്ങൾ എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യാൻ പറ്റണ്. അല്ലെങ്കിൽ ഗുരുവിന് എന്നെപ്പറ്റി കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കണ്. ഓക്കെ, ഇങ്ങനെയെല്ലാം നമ്മൾ അറിയണത് നമ്മുടെ ശരീരത്തിലെ ഒരു അനുഭവം അല്ലെങ്കിൽ ഒരു അറിവിൽ നിന്നല്ലേ. അപ്പോൾ ആ അറിവിലേക്കാണ് നമ്മൾ ഫോക്കസ് ചെയ്യണതെങ്കിൽ അവിടെയല്ലേ നമ്മുടെ ജീവിതം. കാരണം ആ ശരീരത്തിലെ ഒരു അനുഭവം ഉള്ളത് കൊണ്ട് ഈ അറിവിനെ അറിയാൻ സാധിച്ച്, ഈ അറിവിനെ അറിയാൻ വേണ്ടി പുറത്തൊരു ഗുരു ഉണ്ടായി, അത്രയല്ലേ ഉള്ളൂ. തിരിച്ചെങ്ങോട്ടാ വരേണ്ടത്? തിരിച്ച് ഈ അനന്തമായ സാധ്യതകളുള്ള ഈ അനുഭവത്തിൽ അല്ലെങ്കിൽ ഒരു കാലത്തും ഒരു മാറ്റവുമില്ലാതെ പ്രവർത്തിക്കണ ഈ അനുഭവത്തിലേക്ക് തന്നെ ഒരു മനുഷ്യൻ എത്രയും പെട്ടെന്ന് തിരിച്ചു വരുമ്പോഴല്ലേ ഈ പറയണ കാര്യങ്ങൾക്കൊക്കെ ഒരു സ്ഥിരത ഉണ്ടാവുള്ളൂ. അല്ലാതെ മുന്നിൽ കാണുന്ന വ്യക്തി അയാളിനി എത്ര വലിയ മഹാനായിക്കോട്ടെ, അയാളെ കൊണ്ട് അല്ലെങ്കിൽ ആ വ്യക്തിയെ സ്വ നമ്മുടെ ജീവിതം സ്വാധീനിക്കണ എന്തൊരു ഭാഗമാണുള്ളത്. ഇത് ഭയങ്കര സിമ്പിളൊരു കാര്യമല്ലേ? ഇത്രയും സിമ്പിളായിട്ടുള്ളൊരു കോമൺ സെൻസ് നമുക്ക് നമ്മളിൽ അപ്ലൈ ചെയ്യാൻ പറ്റണില്ല. എന്തുകൊണ്ടാണ്? നമുക്ക് കുറേ രോഗങ്ങളും കുറേ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് അടുത്തുള്ള പത്ത് ആൾക്കാർ നമ്മുടെ ചുറ്റിലും നിൽക്കുമ്പം നമ്മുടെ സ്വപ്നത്തിൽ നമ്മുടെ സ്വപ്നത്തിലൊരു സമാധാനം കിട്ടുക. പക്ഷെ നമ്മൾ ജീവിതത്തിൻ്റെ ഇത്രയും കാലത്തെ അറിവുകളെടുത്ത് നോക്കുക, ഈ അറിവുകളെല്ലാം നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്നതാണ്. നമ്മളുടെ അനുഭവം എന്നും ഒരു മാറ്റവുമില്ലാതെ നമ്മളെ കൂടെ ഉണ്ട്. നമ്മളായിട്ട് ഈ അറിവുകളുടെ പുറകെ പോകുമ്പോൾ എല്ലാം ഈ അനുഭവത്തിൽ നിന്ന് നമ്മൾ വിട്ടുപോയത് മാത്രമാണ് നമ്മുടെ രോഗമെന്ന് ഇനിയെങ്കിലും നമ്മൾ തിരിച്ചറിഞ്ഞിട്ടില്ലെങ്കിൽ ഇനിയെങ്കിലും നമ്മൾ തിരിച്ചറിഞ്ഞിട്ടില്ലെങ്കിൽ ഓരോരുത്തരും അവരവരിലേക്ക് നോക്കുക, എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട്. ഒരു കുറേ ആൾക്കാർക്ക് ഈ പ്രശ്നങ്ങളെ അറിയാൻ പോലും പറ്റണില്ല. ഇപ്പം പല രീതിയിലുള്ള അപകടങ്ങളും അല്ലെങ്കിൽ പല രീതിയിലുള്ള രോഗങ്ങളും ശരീരത്തിലുണ്ടെങ്കിൽ അത് ഭയങ്കരമായൊരു അനുഗ്രഹമാണ്. എന്തുകൊണ്ടാ? കാരണം ഇങ്ങനെ ഒരു രോഗം എൻ്റെ കയ്യിലുണ്ട്, ഞാൻ പോണ ട്രാക്കിൽ എവിടെയോ എനിക്ക് എന്നെ നഷ്ടപ്പെട്ടത് കൊണ്ട് ഈ രോഗങ്ങൾ അറ്റ്ലീസ്റ്റ് ഇപ്പം എനിക്ക് കാണാൻ പറ്റി. ഇനി മൊത്തം ശരീരത്തിലാണ് ഈ രോഗമെങ്കിലും അവിടെയും അതൊരു ഓപ്പർച്യൂണിറ്റി അല്ലേ? മറിച്ച് നമ്മൾ നോക്കുക, എന്തെങ്കിലും രോഗം വരുന്നതിൻ്റെ മുമ്പേ ഈ രോഗം മറച്ച് കളയാൻ വേണ്ടിയിട്ട് ഈ സ്വപ്നലോകത്തിലൂടെ സഞ്ചരിച്ചിട്ട് ഇവരുടെ ശരീരത്തിൽ ഈ മരുന്നും മന്ത്രവും അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിലുള്ള ജോലികളും ചെയ്ത് ഈ രോഗത്തെ താൽക്കാലികമായി സപ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ഉള്ളിൽ നിന്ന് ആ രോഗം മാറാൻ പോണുണ്ടോ? അല്ലെങ്കിൽ എനിക്ക് രോഗമില്ല എന്നുള്ള അവസ്ഥ ആരെങ്കിലും അറിയാതിരിക്കുമോ? ഒരിക്കലുമില്ല. കാരണം ഈ സിസ്റ്റം പ്രവർത്തിക്കുന്നത് അങ്ങനെയാണ്. അപ്പം നമ്മൾക്ക് എത്രത്തോളം ഇതിനെ അറിയാൻ സാധിക്കണോ, അപ്പം അറിയണമെന്ന് താല്പര്യം ഉണ്ടാകുമ്പോൾ പല രോഗങ്ങളും പുറത്തേക്ക് വരും. ക്യാൻസറായിട്ടും ട്യൂമറായിട്ടും പിന്നെ അപകടങ്ങളായിട്ടും അല്ലെങ്കിൽ പല രീതിയിലുള്ള പല എന്ത് വേണമെങ്കിലും എയ്ഡ്സ് വരെ ആയാലും പല രീതിയിലുള്ള രോഗങ്ങളും നമ്മളെ പുറത്തേക്ക് വരുന്നത് നമ്മളുടെ അനുഗ്രഹമാക്കി മാറ്റുന്നത് എപ്പോഴാണ്? നമ്മൾ ഈ നിരന്തരം പ്രവർത്തിച്ചുകൊണ്ട്. കാരണം ലോകവും സമൂഹവും ഇത്രയും രോഗങ്ങളും പ്രശ്നങ്ങളും എനിക്കുണ്ടെന്ന് പറയുമ്പോഴും ഞാൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥ എന്നെ ഒരു മാറ്റവുമില്ലാതെ അല്ലെങ്കിൽ ഒരു വ്യത്യാസവുമില്ലാതെ എൻ്റെ കൂടെ നിൽക്കുന്നുണ്ട്.
അതാണ് ഞാൻ അറിയുന്ന സൃഷ്ടി, അല്ലെങ്കിൽ അതാണ് ഞാൻ എന്നെ അറിയാനുള്ള കാരണമായ സൃഷ്ടാവ്. എന്നിട്ട് ഞാൻ ഇതിനെ പുറകെ അന്വേഷിച്ചിട്ട് ആൾക്കാർക്ക് കൈക്കൂലിയും മാസവരിയും അല്ലെങ്കിൽ ആഴ്ചയിലുള്ള പിരിവും അല്ലെങ്കിൽ സക്കാത്തും അല്ലെങ്കിൽ പാവപ്പെട്ടവരെ സഹായിച്ചിട്ടും എവിടെയാണ് കൂടെ കൂടെ ഞാൻ എന്നിൽ നിന്ന് അകന്നു പോവുകയല്ലേ ചെയ്യണത്? അല്ലെങ്കിൽ ഇത് ഭയങ്കര സിമ്പിളല്ലേ? നമുക്ക് എന്നും നോക്കാൻ വേണ്ടിയിട്ട്, നമുക്ക് എന്നും നോൽക്കാൻ വേണ്ടിയിട്ടുള്ള നൊയമ്പ് നമ്മളാണ്. നമുക്ക് എന്നും പ്രാർത്ഥിക്കാനുള്ള നിസ്കാരം അതും നമ്മൾ തന്നെയല്ലേ? ഓക്കെ, അപ്പം പുറമെയുള്ള കുറച്ച് കാര്യങ്ങൾ മുമ്പ് ആരൊക്കെയോ ഇതിലേക്ക് ശ്രദ്ധ ആകർഷിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ ശരീരത്തെ നമ്മൾ കഴിക്കണ അനാവശ്യമായ ഭക്ഷണത്തിൽ നിന്നും മാറ്റി നിർത്താൻ, അല്ലെങ്കിൽ അനാവശ്യമായ കാര്യങ്ങളിൽ നിന്ന് മാറ്റി നിർത്താൻ പല ആചാരാനുഷ്ഠാനങ്ങളും മുമ്പുള്ള ആൾക്കാർ കൊണ്ടുവന്ന് എന്തിനു വേണ്ടിയിട്ടാ? അവർക്കതങ്ങനെ വേണ്ടിയിരുന്നു. ഓക്കെ, ഇന്നും നമുക്കതങ്ങനെ വേണം വേണമെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ അടുത്ത ഒരു മിനിറ്റ് ഞാൻ എന്നെ ശ്രദ്ധിക്കണ്, അല്ലെങ്കിൽ അഞ്ച് നേരത്തെ നമസ്കാരത്തിൽ ഞാൻ എന്നെ ശ്രദ്ധിക്കുമ്പം ആ അഞ്ച് നേരത്തിൻ്റെ ഇടയിലുള്ള അവസ്ഥയുമായിട്ട് ഈ നമസ്കാരങ്ങൾ മെർജായാൽ ഇരുപത്തിനാല് മണിക്കൂറും എനിക്കൊരുപോലെ തന്നെയല്ലേ? എന്തിനെങ്കിലും ഒരു പ്രസക്തി കൊടുക്കാൻ ഞാനെടുക്കുന്ന തീരുമാനത്തിന് എന്ത് പ്രസക്തിയാണുള്ളത്? കാരണം ഇതിലെല്ലാ സമയവും ഒരുപോലെ തന്നെയല്ലേ? അപ്പോൾ ഒരു വർഷത്തിലൊരു നോമ്പ് വരണ്, ശരീരത്തിൻ്റെ എന്താ പറയുക, ഞാൻ ചെയ്യണമെന്നും പറയണമെന്നും വിചാരിക്കണ കാര്യങ്ങളെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കൊല്ലത്തിൽ ഒരു നോമ്പ് മുപ്പത് ദിവസം എടുത്താൽ മതിയോ? കാരണം ഈ കൊല്ലത്തിലെ വീണ്ടും വീണ്ടും ചെറുതാക്കിയിട്ട് ഓരോ നിമിഷത്തിലേക്കും കൊണ്ടുവന്ന് ഓരോ നിമിഷത്തിലേക്കും ഈ ശ്രദ്ധയെ ഉപയോഗിച്ചിട്ട് ഈ നോൻപെടുത്ത് ഓരോ നിമിഷത്തിലും ഈ പെരുന്നാൾ നമ്മൾ ആഘോഷിക്കണ്ടേ? അവിടെയല്ലേ നമ്മളെ ജീവിതം? അല്ലെങ്കിൽ മറ്റ് പലരുടെയും കൺട്രോളിലായതുകൊണ്ട് തന്നെ ഈ ശരീരത്തിന് പെരുന്നാൾ ആഘോഷിക്കാൻ മറ്റു പല ആഘോഷങ്ങളുടെ പുറകെയും പോണ്ടി വരും. അല്ലെങ്കിൽ ഈ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് തന്നെയല്ലേ ഇതിൻ്റെ ഏറ്റവും വലിയ പെരുന്നാൾ. അതാണ് നമുക്ക് അനുഭവിക്കാനുള്ളത്. അപ്പോൾ എന്ത് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നമ്മളെ തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ്. ഓരോ കാലഘട്ടത്തിൻ്റെ ആവശ്യം അതായിരുന്നത് കൊണ്ട് അത് അവർ ആവർത്തിച്ചു. അപ്പോൾ ഈ ആവർത്തനം നമ്മളിലേക്കെത്തി. നമ്മളിലേക്ക് എത്തിയപ്പം എന്തുകൊണ്ട് ഇത് ആവർത്തിക്കണു എന്ന് നോക്കാനുള്ള ഒരവസ്ഥ കൂടി നമ്മളിൽ സംജാതമായി. കാരണം പണ്ട് പല ഗുരുക്കന്മാരുടെ അടുത്തേക്ക് ആളുകൾ പോയിക്കൊണ്ടിരുന്ന് അവിടെ ഇരുന്ന് ഈ സത്യത്തെ അറിയാൻ വേണ്ടി ശ്രമിച്ചിര്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ ഗുരുക്കന്മാർ, സത്യസന്ധമായ ഗുരുക്കന്മാർക്ക് മനസ്സിലായി, ഇത് എൻ്റെ കയ്യിലുള്ളതല്ല, ഇത് ഈ പ്രപഞ്ചം ഇങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, അതുകൊണ്ടാണ് ഈ തിരിച്ചറിവ് എന്നിലേക്ക് എത്തിയത്, അതുകൊണ്ട് ഞാനും മറ്റുള്ളവരും ഒന്നാണ് എന്നുള്ള ആ ബഹുമാനത്തിൽ നിന്ന് ആ ഗുരു മാറിയപ്പം ആ ഗുരുവും അനുഭവിക്കുന്നത് ഇതേ ജീവൻ്റെ അവസ്ഥ തന്നെയാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് ഇനി ആരും എൻ്റെ അടുത്തേക്ക് വരണ്ട, നിങ്ങളെല്ലാവരും അതാത് പ്രദേശത്ത് അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ആയിരിക്കുന്ന അവസ്ഥ, ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും മക്കളാണെങ്കിലും ഏത് ജാതി മതത്തിലാണെങ്കിലും നിങ്ങളിപ്പോൾ ആയിരിക്കുന്ന അവസ്ഥയെ ബഹുമാനിക്കുമ്പോൾ നിങ്ങൾക്ക് ലഭിച്ചു കൊണ്ടിരിക്കുന്നത് ഈ സർവശ്രേഷ്ഠമായ ഈ ജനനവും ജീവിതവും, അല്ലെങ്കിൽ ഈ ജന്മവും ജീവിതവും തന്നെയാണ്. അത്രയും സിമ്പിളാണ് ഈ കാര്യം. എന്നിട്ട് ഇതിൻ്റെ പുറകെ അതാണ് എൻ്റെ ഗുരു, ആ ഗുരുവിന് എന്തൊക്കെ അറിയാം, ഈ ഗുരുവിന് എന്തൊക്കെ അറിയാം, എൻ്റെ പ്രസ്ഥാനം ആഴ്ചയിൽ പൈസ കൂട്ടിക്കൊടുത്ത് പള്ളിയിൽ പിരിവിന് പൈസ കൂട്ടിക്കൊടുക്കുമ്പം അനുഗ്രഹിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് എത്രയാ ഫൂ എന്തൊരു ഫൂളിഷ്നെസ്സാണ്. എന്നിട്ട് സ്വന്തം ഈ അഞ്ച് വിരലിൽ അവർ പറയാണ് ഈ രണ്ട് വിരലാണ്, അതായത് ഈ അഞ്ച് വിരലിൽ ചില വിരൽ പൊക്കുമ്പം എല്ലാ രാജ്യത്തും ഭയങ്കര വൃത്തികേടാണ്, മനസ്സിലായോ? ഏ പക്ഷെ നമ്മൾ അഞ്ച് വിരലും നമുക്കൊരുപോലെയല്ലേ? ഇപ്പം ഈ കൈ പൊക്കുമ്പോൾ ഇത് തംസപ്പാണ്, ഗുഡാണ്. പക്ഷെ ചില വിരൽ പൊക്കുമ്പോൾ അതിന് വേറെ പല അർത്ഥങ്ങളാണ്. ഇതെല്ലാം മനുഷ്യന്മാർ കൊടുക്കുന്നതല്ലേ? ഇത് വെച്ചിട്ട് എങ്ങനെയാണ് നമ്മുടെ ജീവിതം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോണത്? എന്നിട്ട് ആരെങ്കിലും ആ വിരൽ കൈമന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കണുണ്ടോ? എന്നതുപോലെ തന്നെയാണ് എല്ലാ ഗുരുവും എല്ലാ നന്മയും നമുക്കറിയാൻ സാധിക്കുന്നത് നമ്മളെ ഉള്ളിലുള്ള നന്മ കൊണ്ടാണ്. അതുകൊണ്ട് ഈ നന്മയെ പരിപോഷിപ്പിച്ചാൽ മാത്രമേ നമുക്ക് വേണ്ട പോഷകങ്ങൾ നമുക്ക് ലഭിക്കുള്ളൂ. അല്ലാതെ പുറത്തുള്ളതിൻ്റെ വണ്ടർ നമ്മൾ കണ്ടിട്ട് നമ്മളെ ലൈഫ് ഒരിക്കലും Wonderful Living ആവില്ല. That's it.